ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് പുഴുക്കലരി വെച്ചിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഡിന്നറോ അതുപോലെ തന്നെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പമാണ്. അപ്പോൾ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചാക്കരി ഉണ്ടല്ലോ, വെള്ളരി ഇല്ലേ, ആ അരി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു അപ്പം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനിതിലെടുത്തിട്ടുള്ള വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റോറേജ് ഫുള്ളെന്ന് കണ്ടപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് ഡിലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് വേണ്ട വീഡിയോൻ്റെ ഒരു ചെറിയൊരു ഭാഗം കൂടെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ദാ ഈ ഒരു സമയത്ത് ഇതാ നമ്മുടെ എടുത്ത ഫോട്ടോസ് കയ്യിലുള്ളതുകൊണ്ട് അത് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ചോറ് വെക്കുന്ന വെള്ള അരിയാണ്. അപ്പോൾ അത് ഞാൻ ഓവർനൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊരു 2-3 മണിക്കൂറൊന്നും കുതിർത്താൽ പോരാ. നമുക്ക് ചോറ് വെക്കുന്ന അരിയാണ്, ചാക്കരിയാണ്, റേഷൻ കടയിലത്തെ അരിയാണ്. അപ്പോൾ നല്ലോണം കുതിർത്ത് തന്നെ കിട്ടണം, എന്നാലാണ് നമുക്ക് മഷി പോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അത് കുതിർത്തിട്ട് അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒരു അരിപ്പയിൽ ഇട്ടിട്ട് അതിൻ്റെ വെള്ളം ഫുള്ള് വാർത്തെടുത്തതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഒറ്റ തവണ അരയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പം അത് ഞാനിതാ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അരി ഞാൻ ഇപ്പോൾ പൊട്ടിച്ച് കാണിച്ചല്ലോ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വിരൽ വെച്ച് ചെയ്യുമ്പോൾ അതിനെ പൊട്ടി വരണം, ആ രീതിയിൽ അത്രയും നമുക്ക് കുതിർന്ന് കിട്ടണം കേട്ടോ. അപ്പം നമ്മുടെ അപ്പത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിതാ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പം ആദ്യം ഞാനിതാ നന്നായിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം തന്നെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് നല്ലോണം അരഞ്ഞ് കിട്ടില്ല കേട്ടോ. പച്ചരി അരച്ചെടുക്കുന്ന പോലെ നമുക്ക് ചാക്കരി അത്രയും മഷി പോലെ അരഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പച്ചരിയിൽ വെള്ളമൊഴിച്ച് കൊടുക്കുന്ന പോലെ അരച്ചെടുക്കരുത്. അപ്പോൾ ആദ്യം ഞാനിതാ ഇതുപോലെ കറക്കിയെടുത്ത് ആ സൈഡിലെല്ലാം ഞാൻ അത് നമ്മുടെ വടിച്ചിട്ട് അത് ഉള്ളിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആ വെള്ളം ഒഴിച്ച ഭാഗം മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. നമുക്ക് അരി കുതിർന്ന അരിയാണ്. അപ്പോൾ കണ്ടോ, അതാ ഇതുപോലെയാണ് നമുക്ക് അരച്ചിട്ടുള്ള ആ ഒരു മാവ് ആദ്യം കിട്ടേണ്ടത് കേട്ടോ. നമ്മൾ പിന്നെയും വെള്ളം ഒഴിച്ച് കൊടുക്കും, മിക്സിയുടെ ജാറിലും ഒക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു അപ്പത്തിൻ്റെ ഒരു പാകം മാറിപ്പോവും. അപ്പം നമുക്ക് നല്ല കറക്റ്റായിട്ട് നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പം കിട്ടില്ല. അപ്പോൾ 3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതിയാകും നമ്മുടെ അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് അരച്ച ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് നമ്മുടെ മാവിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് മാവ് ഇരിക്കുന്നുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ മാവ് കട്ടിക്കാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ മാവും ആ ഒരു വെള്ളം ഒഴിച്ചല്ലോ അതും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. വെള്ളം വേറെ അതുപോലെ തന്നെ മാവ് വേറെ ആയിട്ട് നിൽക്കരുത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ.
പിന്നെ നമുക്കതിലേക്ക് ചേർക്കേണ്ടിയിട്ടുള്ളത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അരി അരയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം അതിലിട്ടിട്ടും അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. 20 ചുമന്നുള്ളിയാണ് ഞാൻ വട്ടത്തിൽ കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. വട്ടത്തിൽ അരിഞ്ഞിട്ടുള്ള 20 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചുമന്നുള്ളി തേങ്ങ ഇപ്പം ഞാൻ ഒരു തേങ്ങയുടെ ചെറിയൊരു തേങ്ങയാണ്, ഒരു ചെറിയൊരു തേങ്ങേൻ്റെ പകുതി ഭാഗമാണ് തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയും ഉള്ളിയും ജീരകവും ഒക്കെ അതിനൊരു കണക്കൊന്നുമില്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം ഈ ഉള്ളിയും ജീരകവും ഒക്കെ നമ്മുടെ ഈ ഒരു മാവിൽ ചെല്ലുന്നു അത്രയും നമ്മുടെ അപ്പം ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ദാ ഈ ഒരു പാകത്തിലാണ് ഇരിക്കേണ്ടത്. നമ്മൾ ഈ സംഭവങ്ങളെല്ലാം ചേർത്തതിന് ശേഷം നമ്മുടെ മാവ് ദാ ഈ രീതിക്ക് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിലും ലൂസായിട്ട് പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒത്തിരി അങ്ങോട്ട് കട്ടിയും ആവണ്ട. നമ്മളിങ്ങനെ കോരി ഇടുന്ന സമയത്ത് ഇങ്ങനെ മുറിഞ്ഞു വീഴുന്ന ആ രീതി ഉണ്ടല്ലോ, ആ രീതിക്കാണ് വേണ്ടത് കേട്ടോ. അപ്പം ഇനി നമുക്കിതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് അലുമിനിയം വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി കേട്ടോ. അതിൽ നമുക്ക് ഇതുപോലെ ഒഴിച്ചിട്ട് ചുട്ടെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും ഇരുമ്പിൻ്റെ ചട്ടിയിലാവുമ്പോൾ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുത്ത്, സോറി, നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ട, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ, ഇതിൻ്റെ രണ്ടിൻ്റെയും ഫ്ലേവറാണ് സൂപ്പറായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഒരു അര സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ മാവൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് തിന്നൊന്നുമല്ല എന്ന് വെച്ചിട്ട് ഒത്തിരി കട്ടിക്കും ആയി പോവരുത്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. ആ ഒരു രീതി വരെ നമുക്കൊന്ന് പരത്തിയെടുക്കണം, അപ്പോൾ പൊട്ടിപ്പോവുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇത്തിരി നെയ്യും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒഴിച്ച ഭാഗം ഉണ്ടല്ലോ, ഒഴിച്ച ഭാഗം നന്നായിട്ട് വെന്ത് ഒന്ന് മൊരിഞ്ഞ് വന്ന ശേഷം മാത്രമേ മറിച്ചിട്ട് കൊടുക്കാവുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു അപ്പം പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒരു ഭാഗം നന്നായിട്ട് കറക്റ്റായി ആയതിന് ശേഷം മാത്രം മറിച്ചിട്ടാൽ മതി. പിന്നെ നമ്മളിതാ ഇതുപോലെ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കതൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒഴിക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലും അതുപോലെ ആ ഒരു ഭാഗം ആവുന്ന വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലുമാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ട, ഇതുപോലെ നമ്മൾ പരത്തി കൊടുക്കുക. നമുക്ക് എത്ര മാക്സിമം അത് പരത്തി കൊടുക്കാൻ പറ്റുന്ന പോലെയൊക്കെ പരത്തി കൊടുക്കുക കേട്ടോ. മറിച്ചിടണം എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നന്നായിട്ട് തന്നെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ കുറച്ചും കൂടെ നെയ്യൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യോ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ മൊരിപ്പിച്ചെടുക്കുമ്പോൾ ഈ അപ്പത്തിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഇത് കറിയുടെ ഒന്നും ആവശ്യമില്ല, നമ്മൾ വൈകുന്നേരത്തെ ചായക്കും ഇതുപോലെ ഉണ്ടാക്കിയാൽ സൂപ്പറായിരിക്കും കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. കാരണം തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ ആകുമ്പോൾ തന്നെ നല്ലൊരു മണം, അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റും കൂടിയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ പച്ചരിയും അതുപോലെ അരിപ്പൊടിയും ഒക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്യാറുണ്ട്.
പക്ഷേ ഇങ്ങനെ ഇതുപോലെ പുഴുക്കലരി ചാക്കരി വെച്ചിട്ട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളത്, നമ്മളിത് ഈ ചെയ്തതിന് പകരം നമ്മൾ ഇത്തിരി ശർക്കരയൊക്കെ ഒഴിക്കുമല്ലോ മേൽറ്റാക്കി ഉരുക്കിയിട്ട്. അപ്പം അങ്ങനെ നമുക്ക് മധുരത്തിലും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. സൂപ്പറാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കയറി കണ്ടു നോക്കുക. നമ്മൾ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ അപ്പങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ മിസ്സായിട്ടുണ്ട്. ഞാൻ ഫുൾ ഉണ്ടാക്കിയതിന് ശേഷം അത് നന്നായിട്ട് ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ വീഡിയോയിൽ. അപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തതിൽ അത് മിസ്സായിട്ടുണ്ട്. എന്നാലും നിങ്ങളിത് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് തരിക. നമ്മൾ പച്ചരി വെച്ചിട്ട് മാത്രമല്ല, നമ്മളെ പച്ചരിയും അതുപോലെ അരിപ്പൊടിയും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയല്ല നമ്മൾ പുഴുക്കരി വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ചിലർക്കൊന്നും അറിയില്ല, ഒത്തിരി പേര് അറിയാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അവരോടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാൻ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്, വെള്ളരി. നിങ്ങൾ സാധാരണ നമ്മൾ ചോറ് വയ്ക്കുന്ന കുറുവ അരി ഉണ്ടല്ലോ, അതായാലും മതി. ഏത് ചാക്കരി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടായിരുന്നാലും അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ. നമുക്കൊരു ഉള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു സൂപ്പർ സ്മെല്ലും ഒക്കെയാണ് കേട്ടോ നമുക്ക് ഇതുണ്ടാക്കുന്ന സമയത്ത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട് ഇന്നത്തെ റെസിപ്പി. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.